Modi two point ഭരണകാലത്ത് പതിനേഴാമത് പാർലമെന്റ് പാസാക്കിയ പുതിയ ക്രിമിനൽ നിയമമായ ഭാരതീയ ന്യായ സംഹിതയും ഭാരതീയ സാക്ഷി അധിനിയമവും ഭാരതീയ നാഗരിക് സുരക്ഷ സംഹിതയും രാജ്യത്ത് ജൂലൈ ഒന്ന് മുതൽ നിലവിൽ വന്നു. ബ്രിട്ടീഷ് കൊളോണിയൽ ഭരണകാലത്ത് ആയിരത്തി എണ്ണൂറ്റി അറുപതിൽ തയ്യാറാക്കുകയും സ്വതന്ത്ര ഭാരതം തുടരുകയും ചെയ്ത I P C എന്ന ചുരുക്കപ്പേരിൽ അറിയപ്പെടുന്ന ഇന്ത്യൻ പീനൽ കോഡ് എന്ന ക്രിമിനൽ നിയമവും ഇന്ത്യൻ എവിഡൻസ് ആക്ടും കോടതികൾ ആധാരമാക്കുന്ന ക്രിമിനൽ പ്രൊസീജിയർ നിയമവും ഇതോടെ അസാധുവായി. കേന്ദ്ര സർക്കാർ കൊണ്ടുവന്ന ഈ പുതിയ നിയമസംഹിതകളായിരിക്കും ഇനി മുതൽ പോലീസ് കേസുകൾക്കും തെളിവ് ശേഖരണത്തിനും കോടതി വിചാരണകൾക്കും ആധാരമാവുക. ബ്രിട്ടീഷ് ഭരണകാലത്ത് അവരുടെ കോളനി ഭരണ സൗകര്യാർത്ഥം നിർമ്മിക്കുകയും ഭാരതീയ പൗരന്മാർക്ക് ഏറെ ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കിയതുമായ ഒട്ടേറെ വകുപ്പുകൾ പുതിയ നിയമങ്ങളിൽ കാലോചിതമായി പരിഷ്കരിച്ചിട്ടുണ്ട്. ആദ്യമായി എടുത്തു പറയേണ്ടത് I P C പ്രകാരം സെക്ഷൻ ത്രീ not to എന്ന കൊലപാതകത്തിനുള്ള ശിക്ഷയെക്കുറിച്ചാണ്. പുതിയ നിയമപ്രകാരം സെക്ഷൻ ത്രീ not to പിടിച്ചുപറി, മോഷണം എന്നിങ്ങനെയാണ്. ഇനി മുതൽ കൊലപാതകം സെക്ഷൻ വൺ സീറോ വണ്ണിന് കീഴിൽ വരും. അതും ഒട്ടേറെ മാറ്റങ്ങളോടെ. കയ്യിൽ കാശും മള്ളൂർ വക്കീലും ഉണ്ടെങ്കിൽ ആരെ വേണമെങ്കിലും കൊല്ലാമെന്ന കാലം കഴിഞ്ഞിരിക്കുന്നു. പുതിയ നിയമമനുസരിച്ച് കൊല നടത്തിയവർക്ക് അത്ര പെട്ടെന്ന് ജാമ്യം കിട്ടില്ല. കൊട്ടേഷൻ കൊലപാതകങ്ങൾക്കും ഇനി വധശിക്ഷ വരെ ഉറപ്പാണ്. ആൾക്കൂട്ട കൊലപാതകങ്ങൾക്ക് കർശന ജീവപര്യന്തമാണ് കുറഞ്ഞ ശിക്ഷ. വധശിക്ഷയും കിട്ടാം. അടുത്ത പ്രധാന കാര്യം സ്ത്രീകൾക്കും കുട്ടികൾക്കുമെതിരെയുള്ള അതിക്രമങ്ങൾക്ക് കടുത്ത ശിക്ഷയാകും എന്നതാണ്. നിയമത്തിന്റെ കണ്ണിൽ ഇനി മുതൽ പതിനെട്ട് വയസ്സ് തികയാത്തവരെല്ലാം കുട്ടികളായിരിക്കും. കുട്ടികളുമായി ലൈംഗിക ബന്ധം പാടില്ല. അത് കടുത്ത ശിക്ഷാർഹമായ കുറ്റമാക്കിയിട്ടുണ്ട്. ബലാത്സംഗം, അതിക്രമം, പിന്തുടരൽ, സ്ത്രീയുടെ മാന്യതയെ അപമാനിക്കൽ തുടങ്ങിയ I P സിയിലെ ക്രിമിനൽ കുറ്റങ്ങൾ ബി എൻ എസ് നിലനിർത്തുന്നു. എന്നാൽ കൂട്ടബലാത്സംഗത്തിന്റെ കാര്യത്തിൽ ഇരയെ മേജറായി തരംതിരിക്കാനുള്ള പരിധി പതിനാറിൽ നിന്ന് പതിനെട്ടിലേക്ക് വർദ്ധിപ്പിച്ചത് പോക്സോ ഉൾപ്പെടെയുള്ള കടുത്ത ശിക്ഷാവിധികൾ നിഷ്കർഷിച്ചിട്ടുണ്ട്. അടുത്തത് ലവ് ജിഹാദിനുള്ള പണിയാണ്. സ്ത്രീകളുമായി വഞ്ചനയിലൂടെയോ വിവാഹ വാഗ്ദാനത്തിലൂടെയോ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നവർക്ക് സെക്ഷൻ അറുപത്തി ഒൻപത് പ്രകാരം കടുത്ത ശിക്ഷ ലഭിക്കും. നിലവിൽ വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ച കേസുകൾ സുപ്രീം കോടതി വിധികൾ മൂലം ദുർബലമായിരുന്നു. ലൈംഗിക ബന്ധത്തിന് വ്യാജ വാഗ്ദാനങ്ങളിലൂടെയോ തെറ്റിദ്ധരിപ്പിച്ചോ സ്ത്രീയുടെ സമ്മതം വാങ്ങുകയും പിന്നീട് ചതിക്കുകയും ചെയ്താൽ ശിക്ഷ പത്ത് കൊല്ലം മുതൽ ജീവപര്യന്തം വരെ അഴിയെണ്ണാം. കൂടാതെ രാജ്യദ്രോഹം എന്ന വകുപ്പ് എടുത്തു കളഞ്ഞു. ഇനി രാജ്യദ്രോഹം എന്ന വകുപ്പില്ല. എന്നാൽ രാജ്യത്തിനെതിരായ പ്രവർത്തനം, ഭരണ അട്ടിമറി, സായുധ കലാപവും സമരവും, രാജ്യത്തിനെതിരായ ഗൂഢാലോചനകൾ എന്നിവയ്ക്ക് പത്ത് കൊല്ലം വരെ ജാമ്യമില്ലാതെ അകത്ത് കിടക്കാം. ടൂൾ കിറ്റുകാർ ഇനി പെടും എന്നർത്ഥം.
കാരണം സോഷ്യൽ മീഡിയയിലൂടെ രാജ്യത്തിനെതിരെ കലാപം, വിദ്വേഷം, മതവൈരം, അപകീർത്തി എന്നിവ കമന്റായോ പോസ്റ്റായോ ചെയ്താൽ പോലും അത് പത്ത് വർഷം വരെ ശിക്ഷ ലഭിക്കുന്ന കുറ്റമാകും. ഒപ്പം പിഴയോ തത്തുല്യമായ ജയിൽ ശിക്ഷ കൂടിയും അനുഭവിക്കണം. ഈ നിയമം ഇരുതലയുള്ള വാളാണ്. പിണറായി നടപ്പാക്കാൻ തുനിഞ്ഞ നൂറ്റി പതിനെട്ട് എയുടെ ചേട്ടനായി വരും ഈ നിയമം എന്നതാണ് കാരണം. സായുധ കലാപം, അട്ടിമറി ആഹ്വാനങ്ങൾ, വിഘടനവാദം, ഇന്ത്യയുടെ പരമാധികാരത്തെയോ ഐക്യത്തെയോ അഖണ്ഡതയെയും അപകടപ്പെടുത്തുക തുടങ്ങിയവയെല്ലാം പത്ത് വർഷം തടവും അഞ്ചു ലക്ഷം രൂപ പിഴയും ലഭിക്കാവുന്ന കുറ്റങ്ങളാകും. പ്രസംഗം, സോഷ്യൽ മീഡിയ പോസ്റ്റുകൾ, കമന്റ് തുടങ്ങി ഏത് മാധ്യമത്തിലൂടെ ചെയ്യുന്നതും കുറ്റകരമാണ്. ഇത്തരം കാര്യങ്ങൾക്ക് സാമ്പത്തിക സഹായം നൽകുന്നതും പത്ത് കൊല്ലം ജാമ്യമോ പരോളോ ലഭിക്കാത്ത തടവിനും പിഴയ്ക്കും ഇടയാക്കും. പുതിയ നിയമം തീവ്രവാദത്തെ കൃത്യമായി നിർവചിച്ചിട്ടുണ്ട്. ഒരാളെ ഭീകരനായി കണക്കാക്കുന്ന കാര്യങ്ങൾ ഇനി പറയുന്നു. പൊതുജനങ്ങളെ ഭയപ്പെടുത്തുക അല്ലെങ്കിൽ പൊതുക്രമം തകർക്കുക, രാജ്യത്തിന്റെ ഐക്യം, അഖണ്ഡത, സുരക്ഷ എന്നിവയെ അപകടത്തിലാക്കുകയോ ഭീഷണിപ്പെടുത്തുകയോ ചെയ്യുക എന്നിങ്ങനെ എല്ലാം ഭീകരപ്രവർത്തന വകുപ്പിൽ ഉള്ള ശിക്ഷയിൽ ഉൾപ്പെടുന്നു. കേവലം തോക്കോ ബോംബോ പൊട്ടിക്കുന്നത് മാത്രമല്ല ഇനി ഭീകരപ്രവർത്തനം. ചെങ്കോട്ടയിൽ കടന്നുകയറി ദേശീയ പതാകയെ വലിച്ചു കീറുന്നതും ഇനി ഈ വകുപ്പിൽ ഉൾപ്പെടും. തോക്കുകൾ, ബോംബുകൾ അല്ലെങ്കിൽ അപകടകരമായ വസ്തുക്കൾ ഉപയോഗിച്ച് മരണം, ജീവന് അപകടമുണ്ടാക്കുക അല്ലെങ്കിൽ ഭയം പ്രചരിപ്പിക്കുക, തോക്ക് കൈവശം വെക്കുക, ബോംബ് കൈവശം വെക്കുക, വസ്തുവകകൾ നശിപ്പിക്കുകയോ ആവശ്യ സേവനങ്ങൾ തടസ്സപ്പെടുത്തുകയോ ചെയ്യുക, പൊതുക്രമ സമാധാനം തകർക്കുക എന്ന ഉദ്ദേശം ഒരു തീവ്രവാദ പ്രവർത്തനമായി ഉൾപ്പെടുത്തുന്നതിലൂടെ നിരവധി കുറ്റകൃത്യങ്ങളെ തീവ്രവാദ പ്രവർത്തനങ്ങളായി കണക്കാക്കും. ഇത്തരം കുറ്റവാളികൾക്ക് വധശിക്ഷ വരെ നൽകാനുള്ളതാണ് പുതിയ നിയമം. അല്ലെങ്കിൽ ജീവപര്യന്തം തടവും പത്ത് ലക്ഷം രൂപ പിഴയും. ഇത്തരം ഭീകരപ്രവർത്തനം ഒരു വ്യക്തിയുടെ മരണത്തിൽ കലാശിച്ചാൽ വധശിക്ഷയോ ജീവപര്യന്തത്തിനും ഇടയിലുള്ള തടവും കുറഞ്ഞത് അഞ്ച് ലക്ഷം രൂപ പിഴയും പുതിയ നിയമം ഉറപ്പാക്കുന്നു. അതേപോലെ സംഘടിതമായി നടത്തുന്ന കുറ്റകൃത്യങ്ങൾ ഒരു ഗുരുതര വകുപ്പായി ചേർത്തിരിക്കുന്നു. ഒരു ക്രൈം സിൻഡിക്കേറ്റിന് വേണ്ടി നടത്തുന്ന തട്ടിക്കൊണ്ടുപോകൽ, കൊള്ളയടിക്കൽ, സൈബർ കുറ്റകൃത്യങ്ങൾ തുടങ്ങിയ കുറ്റകൃത്യങ്ങൾ ഇതിൽ ഉൾപ്പെടുന്നു. കൊട്ടേഷൻ പണിക്ക് ഇനി റിസ്ക് കൂടും എന്നർത്ഥം. സംഘടിത കുറ്റകൃത്യങ്ങളിൽ തട്ടിക്കൊണ്ടുപോകൽ, കൊള്ളയടിക്കൽ, കരാർ കൊലപാതകം, ഭൂമി തട്ടിയെടുക്കൽ, സാമ്പത്തിക തട്ടിപ്പുകൾ, ഒരു ക്രൈം സിൻഡിക്കേറ്റിന്റെ പേരിൽ നടത്തുന്ന സൈബർ കുറ്റകൃത്യങ്ങൾ എന്നിവ ഉൾപ്പെടുന്നു. സംഘടിത കുറ്റകൃത്യം ചെയ്യാൻ ശ്രമിക്കുന്നതോ അല്ലെങ്കിൽ ചെയ്യുന്നതോ ശിക്ഷാർഹമാണ്. ഇത്തരം കുറ്റങ്ങൾക്ക് വധശിക്ഷ നൽകും, അല്ലെങ്കിൽ ജീവപര്യന്തം തടവും പത്ത് ലക്ഷം രൂപ പിഴയും ഏർപ്പെടുത്തിയിട്ടുണ്ട്. വാഹനാപകട നിയമങ്ങളും അടിമുടി മാറി. ഏതെങ്കിലും അപകടം ഉണ്ടാക്കിയ ശേഷം വാഹനം നിർത്താതെ പോയാൽ ഇനി മുതൽ നിസ്സാര പിഴ അല്ല, മറിച്ച് പത്ത് കൊല്ലം കഠിന തടവ് വരെ കിട്ടാം. അശ്രദ്ധ മൂലം ഒരാൾ മരിച്ചാൽ ഏഴ് കൊല്ലം വരെ തടവ്. വാഹനാപകടത്തിൽ അശ്രദ്ധമായി ഓടിച്ച് മരണമുണ്ടാക്കിയാൽ ഇനി പോലീസ് സ്റ്റേഷൻ ജാമ്യമില്ല.
നേരെ ജയിലിലേക്ക്. രണ്ട് കൊല്ലമെന്ന നിലവിലെ തടവ് ശിക്ഷ ഏഴ് കൊല്ലമാക്കി മാറ്റിയിട്ടുണ്ട്. മാധ്യമ പ്രവർത്തകരായിരുന്ന ബഷീറിനെയും എസ് വി പ്രദീപിനെയും ഒക്കെ വണ്ടിയിടിച്ച് കൊന്നവർ ഇപ്പോഴും സമൂഹത്തിൽ ഞെളിഞ്ഞു നടക്കുന്ന പോലെ ഇനി നടപ്പില്ല എന്ന് സാരം. മറ്റൊരു അതിപ്രധാന കാര്യം രാജ്യത്ത് സീറോ എഫ് I R നിലവിൽ വരുന്നു എന്നതാണ്. അതായത് കേരളത്തിലിരുന്ന് ഒരാൾ ചെയ്ത കുറ്റത്തിന് കേസ് ഗുജറാത്തിലോ യു പിയിലോ ഇരുന്ന് കൊടുക്കാം എന്നർത്ഥം. രാജ്യത്ത് ഏത് സ്റ്റേഷൻ പരിധിയിലും ക്രൈം നടന്നാലും നിങ്ങൾക്ക് നിങ്ങളുടെ ജീവന പരിധിയിൽ വരുന്ന പോലീസ് സ്റ്റേഷനിൽ ചെന്ന് പരാതി നൽകാം. പോലീസ് ഇത് സീറോ എഫ് I R ആയി രജിസ്റ്റർ ചെയ്ത് ബന്ധപ്പെട്ട പോലീസ് സ്റ്റേഷനിലേക്ക് കൈമാറണം എന്ന് പുതിയ ചട്ടങ്ങൾ നിഷ്കർഷിക്കുന്നു. മറ്റൊന്ന് ഇ എഫ് I R ആണ്. പരാതിക്കാരന് സ്വയം ഓൺലൈനിൽ കയറി E F I R register ചെയ്യാം. ഇത് ചരിത്രം കുറിക്കും. പോലീസിന്റെ എഫ് I R ഇടുന്ന രീതി തന്നെ വമ്പൻ മാറ്റത്തിന് ഇത് ഇടവരുത്തും. തെളിവ് നിയമങ്ങളും അടിമുടി മാറുകയാണ്. ഏഴ് കൊല്ലം മുതൽ ശിക്ഷയുള്ള എല്ലാ കേസുകൾക്കും ഫോറൻസിക് പരിശോധന നിർബന്ധമാക്കിയിട്ടുണ്ട്. പോലീസ് നടത്തുന്ന ചോദ്യം ചെയ്യലും അന്വേഷണവും മുഴുവനും വീഡിയോയിൽ പകർത്തണം. ഇത് എഡിറ്റ് ചെയ്യാനോ പിന്നീട് മാറ്റം വരുത്താനോ പാടില്ല. ഇതോടെ പോലീസിന്റെ കേസ് ഒതുക്കി കൈക്കൂലി വാങ്ങൽ അവസാനിക്കും. ഇന്ത്യൻ തെളിവ് നിയമത്തിൽ മുമ്പ് ഡിജിറ്റൽ തെളിവുകൾക്ക് ഇടമുണ്ടായിരുന്നില്ലെങ്കിൽ പുതിയ നിയമത്തിൽ ഡിജിറ്റൽ തെളിവുകളും സ്വീകരിക്കും. വീഡിയോ, വാട്സപ്പ്, ഫോട്ടോ, വോയിസ് സന്ദേശം എന്ന് വേണ്ട മൊബൈലും കമ്പ്യൂട്ടറുകളും അടക്കമുള്ള എല്ലാ ഡിജിറ്റൽ ഇടപെടലുകളും തെളിവായി രേഖപ്പെടുത്തും. വിദേശത്തിരുന്ന് ചെയ്യുന്നതും ഇതിൽ ഉൾപ്പെടും. ധ്രുവരാത്തിമാരും പോരാളി ഷാജിമാരും സൂക്ഷിക്കണം എന്നർത്ഥം. അഞ്ചോ അതിലധികമോ ആളുകൾ നിർദ്ദിഷ്ട കാരണങ്ങളാൽ കൊലപാതകം അല്ലെങ്കിൽ ഗുരുതരമായ മുറിവേൽപ്പിക്കൽ എന്നിവ ആൾക്കൂട്ട ആക്രമണമായി കണക്കാക്കും. അത്തരം കൊലപാതകങ്ങൾക്കുള്ള ശിക്ഷ ജീവപര്യന്തമോ മരണമോ ആയ കുറഞ്ഞത് ഏഴ് വർഷത്തെ തടവാണ്. ജാതി, ഭാഷ, വ്യക്തിപരമായ വിശ്വാസം തുടങ്ങിയവയുടെ അടിസ്ഥാനത്തിൽ അഞ്ചോ അതിലധികമോ ആളുകളുടെ ഒരു സംഘം കൊല ചെയ്യുന്നത് ഏഴ് വർഷം മുതൽ ജീവപര്യന്തം വരെ തടവോ വധശിക്ഷയോ ലഭിക്കാവുന്ന കുറ്റമാണ്. അട്ടപ്പാടി മധുവിനെ ഓർക്കുക. ഇനി അത്തരം സംഭവങ്ങൾ നിസ്സാരമായി മാറില്ല. ആയിരത്തി എണ്ണൂറ്റി അറുപതിലെ I P സിയിലുള്ള അഞ്ഞൂറ്റി പതിനൊന്ന് വകുപ്പുകൾ ബി എൻ എസിൽ എത്തുമ്പോൾ കേവലം മുന്നൂറ്റി അമ്പത്തി എട്ട് വകുപ്പുകളായി നിജപ്പെടുത്തിയിട്ടുണ്ട്. ചെറിയ കുറ്റങ്ങൾക്ക് സാമൂഹിക സേവനം ഒരു മാനസാന്തര ശിക്ഷാവിധിയായി ചേർത്തിരിക്കുന്നു എന്നത് സ്വാഗതാർഹമാണ്. അതേപോലെ സ്വയമേവ കുറ്റസമ്മതം നടത്തുന്നവർക്ക് ശിക്ഷയിൽ കുറവും സാമൂഹിക സേവനവും ആക്കിയിട്ടുമുണ്ട്. ഏകദേശം ഒന്നര നൂറ്റാണ്ടുകൾക്ക് ശേഷം കൊളോണിയൽ നിയമങ്ങൾ റദ്ദാക്കുകയും കുറ്റങ്ങളും ശിക്ഷകളും സംബന്ധിച്ച വ്യവസ്ഥകൾ യുക്തിസഹമാക്കുകയും ചെയ്യുക എന്ന വ്യക്തമായ ലക്ഷ്യത്തോടെയാണ് പുതിയ നിയമം കാലോചിതമായി പരിഷ്കരിച്ചിരിക്കുന്നത്. We the people for the people എന്ന് എബ്രഹാം ലിങ്കൺ പറഞ്ഞതുപോലെ നമ്മുടെ ഇന്ത്യക്കാർ തന്നെ സ്വന്തം ജനങ്ങളെ നല്ല രീതിയിൽ കുറ്റകൃത്യങ്ങളിൽ നിന്ന് സംരക്ഷിക്കാനും സ്വസമൂഹത്തെ മുന്നോട്ട് നയിക്കാനും ഈ ന്യായ സംഹിതകൾ പ്രയോജനപ്പെടട്ടെ.